അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പൈതൃകങ്ങളുടെ നാടാണ് തൃശ്ശൂർ. ഒട്ടേറെ ചരിത്ര പാരമ്പര്യങ്ങൾ ഉറങ്ങുന്ന മാനവ സമൂഹത്തിൻ്റെ തന്നെ ചരിത്രത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട മതങ്ങൾക്ക് ഇന്ത്യയിൽ ആദ്യമായി സ്വാഗതമോദിയ ഒട്ടേറെ പാരമ്പര്യങ്ങളുടെ സംസ്കാരങ്ങളുടെ ഇടമാണ് തൃശ്ശൂർ എന്ന് പറയുന്ന ഈ ജില്ല. ആദ്യമായി യഹൂദ സംസ്കൃതിയും അതുപോലെ തന്നെ ക്രൈസ്തവ സംസ്കാരവും പിന്നീട് പരിശുദ്ധ ഇസ്ലാമിൻ്റെ മഹാരഥന്മാരായ നായകന്മാരുടെ ആഗമനവുമെല്ലാം തൃശ്ശൂരിലൂടെയാണ്. കൊടുങ്ങല്ലൂരാണ് മഹാനായ മാലിക് ദീനാർ റളിയല്ലാഹു അൻഹുവിൻ്റെയും സംഘത്തിൻ്റെയും ആഗമനമുണ്ടാവുകയും ഇന്ത്യയിൽ പിന്നീട് ഇസ്ലാമിൻ്റെ പ്രചാര പ്രവർത്തനങ്ങൾക്ക് അത് വലിയ അർത്ഥത്തിൽ സഹായകമാവുകയും ചെയ്തു എന്നത് ചരിത്രമാണ്. കേരളത്തിൻ്റെ വ്യത്യസ്ത ദേശങ്ങളിൽ ഇസ്ലാമിൻ്റെ പ്രബോധക സംഘത്തിന് ആവശ്യമായ ആതിഥ്യമരുളാൻ തൃശ്ശൂർ ജില്ലയുടെ ആതിഥ്യമാണ് ആദ്യം കാരണമായി തീർന്നത്. അത്തരത്തിൽ ഇസ്ലാമിൻ്റെ തന്നെ സാംസ്കാരിക ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ഇടം എന്ന് പറയാൻ കഴിയുന്നത് തൃശ്ശൂർ എന്ന ഈ ജില്ലയാണ്. ഈ ജില്ലയുടെ, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ തന്നെ സാംസ്കാരിക തലസ്ഥാനവും കൂടിയായിട്ടുള്ള തൃശ്ശൂർ നഗരത്തിലാണ് മാലിക് ദീനാർ ഇസ്ലാമിക് കോംപ്ലക്സിൻ്റെ ആസ്ഥാനം നിലകൊള്ളുന്നത്. അവിടെയാണ് asas എന്ന പേരിൽ മത ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ സമന്വയത്തിന് വ്യത്യസ്തമായ ഒരു ചേരുവ ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വിദ്യാഭ്യാസ സമുച്ചയമുള്ളത്. ഈ അസാസിൻ്റെ ഈ വരുന്ന ഫെസ്റ്റാണ് ജനുവരി ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ നടക്കപ്പെടുന്നത്. നേര് നങ്കൂരമിട്ട നാട് എന്ന പ്രമേയത്തെ അടിസ്ഥാനപ്പെടുത്തി നടക്കുന്ന വിദ്യാർത്ഥികളുടെ കലാ സാഹിതീയ മേഖലയുടെ മികവ് പരീക്ഷിക്കുന്ന മനോഹരമായ asas ഫെസ്റ്റിലേക്ക് നിങ്ങളേവരെയും പ്രത്യേകം സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രമേയം തന്നെ ചരിത്രപരമായതുകൊണ്ട് തന്നെ ഈ പ്രമേയത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വളരെ ചരിത്രപരമായ ഒരു കലാസാഹിതീയ മത്സര പരിപാടികളാണ് ഇവിടെ നടക്കുന്നത് എന്നത് വളരെ പ്രാധാന്യത്തോടെ കാണുന്നു. എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.